നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്ന വിവരത്തിൽ ഉറച്ച് കാന്തപുരം. ഇന്നലെ പറഞ്ഞതിൽ നിന്ന് മാറ്റമില്ലെന്ന് കാന്തപുരത്തിന്റെ ഓഫീസ്. ഇപ്പോൾ പ്രചരിക്കുന്നത് വ്യാജ വാർത്തകളാണ്. വാർത്താ ഏജൻസിയായ ANI മാത്രമാണ് വാർത്ത പിൻവലിച്ചതെന്ന് കാന്തപുരത്തിന്റെ ഓഫീസ് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മോചനവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പ്രചരിക്കുന്ന മറ്റു വാർത്തകൾ ശരിയല്ല എന്നാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ നിർണായകമായ ഇടപെടൽ നടത്തിയത് കാന്തപുരത്തിന്റെ ഓഫീസാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ വധശിക്ഷ മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത ആദ്യം എത്തുന്നത് കാന്തപുരത്തിന്റെ ഓഫീസായിരുന്നു. കാന്തപുരത്തിന്റെ നിർണായകമായ ഇടപെടൽ ഈ വിഷയത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷമാണ് നിമിഷപ്രിയയുടെ ജൂലൈ 16-നായിരുന്നു ആ വധശിക്ഷ നടപ്പാക്കേണ്ടിയിരുന്നത്. ആ വധശിക്ഷ മരവിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്ന വാർത്ത, വളരെ പ്രധാനപ്പെട്ട ആ വാർത്തയും ഇന്നലെ കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്ന് എത്തുകയായിരുന്നു. ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് ഇപ്പോൾ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നത്. ശ്രീജിത്ത്, കാന്തപുരത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് ഈ പുറത്ത് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളെല്ലാം തെറ്റാണെന്നും വധശിക്ഷ റദ്ദാക്കുന്ന വാർത്തയിൽ ഒരു മാറ്റവുമില്ല എന്നുമുള്ള സ്ഥിരീകരണമാണ് ലഭിച്ചിരിക്കുന്നത്. ANI tweet പിൻവലിച്ചതാണ് ഒരു കൺഫ്യൂഷൻ ഇടയാക്കിയത് എന്നാണ് മനസ്സിലാകുന്നത്. നേരത്തെ ശരത് ലാൽ പറയുന്നത് പോലെ കേന്ദ്ര സർക്കാരും ഏതായാലും ഈ കാന്തപുരത്തിന്റെ ഇടപെടലിനെ പരസ്യമായി സ്ഥിരീകരിക്കാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇതൊക്കെ കൂടിയാണ് ഇത്തരം അഭ്യൂഹങ്ങൾ പ്രചരിക്കുവാനുള്ള ഒരു കാരണമല്ലേ?
തീർച്ചയായും ലക്ഷ്മി, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നലെ രാത്രി 10:30 മണിക്കാണ് ഈ വാർത്ത നമ്മൾ ന്യൂസ് മലയാളം ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ തന്നെയാണ് ഈ വാർത്ത കൊണ്ടുവരുന്നതും. അതായത് ഈ വധശിക്ഷ ആദ്യം മരവിപ്പിച്ചു, ജൂലൈ 15-ന് മരവിപ്പിക്കുന്നു. പിന്നീട് റദ്ദാക്കാൻ ധാരണയാകുന്നു എന്ന കാര്യം ഇന്നലെ രാത്രി 10:30 കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നു. നമ്മൾ ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നു. അതിന്റെ തുടർച്ചയെന്നോണം ഇന്നലെ രാത്രി മുഴുവൻ ഇക്കാര്യം ചർച്ചയായി. എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കുകയും ചെയ്തു. ഏതാണ്ട് എല്ലാ കാര്യങ്ങളും അക്കാര്യത്തിൽ വലിയ വിശദീകരണം കാന്തപുരത്തിന്റെ ഓഫീസിനടക്കം, പിന്നീട് കേന്ദ്ര സർക്കാരിനടക്കം, അവിടെ സുപ്രീം കോടതിയിലുള്ള അഭിഭാഷകരായിട്ടുള്ള സുഭാഷ് ചന്ദ്രനടക്കം ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നടത്തുകയും ചെയ്തു. വധശിക്ഷ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ധാരണയായിരിക്കുന്നു. ആ ധാരണ ആ കുടുംബവുമായി സംസാരിക്കാൻ ഇന്ത്യയിൽ നിന്ന് കഴിയുന്ന ഒരേ ഒരാൾ നിലവിൽ കാന്തപുരം AP Abubakar Musliyar തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം ആ കുടുംബവുമായി യമനിലുള്ള മതപണ്ഡിതരുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകൾ ഏതാണ്ട് ഫലം കാണുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഫലം കാണുമ്പോൾ സ്വാഭാവികമായും വധശിക്ഷ റദ്ദാക്കുന്നതിലൊരു ധാരണ, പ്രാഥമികമായ ധാരണയാകുന്നു. ഇനി വേണ്ടത് മോചനത്തിന്റെ കാര്യങ്ങൾ ചെയ്യുകയാണ് എന്നതായിരുന്നു ആ വാർത്ത. ആ വാർത്തയിൽ തന്നെയാണ് ഇപ്പോഴും ന്യൂസ് മലയാളം ഉറച്ചു നിൽക്കുന്നത്. കാരണം വധശിക്ഷ റദ്ദാക്കാൻ അല്ലെങ്കിൽ റദ്ദാക്കാൻ പോകുന്നു എന്ന വാർത്ത വരുമ്പോൾ തന്നെ ജൂലൈ 15 മുതൽ തന്നെ ഈ റദ്ദാക്കുന്നതിനെ ഒഴിവാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത് യമനിൽ എന്താണോ സാഹചര്യം ആ സാഹചര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്ന നിമിഷപ്രിയയ്ക്ക് പ്രതീക്ഷ നൽകുന്ന, നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയെ ഇല്ലാതാക്കാൻ വേണ്ടി പല തരത്തിൽ നിന്നും പല കോണിൽ നിന്നും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വലിയ വലിയ ഇടപെടൽ ഉണ്ടായി എന്ന് കഴിഞ്ഞ 15 ദിവസത്തെ അനുഭവം നമ്മളുടെ കൺമുന്നിലുണ്ട്. അതിന്റെ തുടർച്ച എന്നോണമാണ് ഇന്ന് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് രാവിലെ വാർത്ത വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ANI, അതായത് ഒരു വാർത്താ ഏജൻസിയാണ് ANI ഇന്നലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ കൊണ്ടാണ് ഈ കുടുംബവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കമിടാൻ കഴിഞ്ഞതും ആ ചർച്ചകൾ ഏതാണ്ട് ഫലം കാണുന്നു എന്ന രൂപത്തിൽ ANIയും ആ വാർത്ത നൽകിയിരുന്നു. വാർത്താ ഏജൻസി തന്നെയാണത്. ആ വാർത്ത നൽകിയത് കാന്തപുരത്തെ കോട്ട് ചെയ്തുകൊണ്ടാണ്. ആ കോട്ട് ചെയ്ത ട്വീറ്റ് ANI ഇന്ന് പിൻവലിച്ചു. ആ പിൻവലിച്ചത് ആണ് ആളുകൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. അത് കാത്തിരുന്ന ആളുകൾക്ക് കൺഫ്യൂഷൻ എന്ന പോലെയാണ് കാര്യം. കാരണം ഈ വാർത്തയിൽ എന്തെങ്കിലും മറ്റൊരു തരത്തിൽ ചിന്തിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ അത് ഉപയോഗപ്പെടുത്താൻ ചില ആളുകൾ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെയാണ് ANI വാർത്ത പിൻവലിക്കുമ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് ഈ വാർത്ത പിൻവലിച്ചു എന്ന രൂപത്തിലേക്ക് വാർത്തകൾ പോയത്. അതൊരു പക്ഷേ ആളുകൾ മനസ്സിലാക്കുന്നതിനുള്ള കുഴപ്പമാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്തായാലും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസിൽ നിന്ന് ന്യൂസ് മലയാളത്തോട് പറഞ്ഞിട്ടുള്ളത് അവർ ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു, വധശിക്ഷ റദ്ദാക്കാൻ തന്നെയാണ് ധാരണ. ആ കുടുംബവുമായി ഇപ്പോഴും ചർച്ചകൾ തുടരുകയാണ്. ആ ചർച്ചകൾ ഫലം കണ്ടു കഴിഞ്ഞു. ആ ഫലം കണ്ടതിന്റെ ഉത്തരമാണ് വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായി എന്നുള്ളത്. ഇനി വേണ്ടത് നയതന്ത്ര തലത്തിൽ നമ്മൾ ഇന്നലെ രാത്രി 10:30 മുതൽ 12 മണി വരെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞ കാര്യം തന്നെ ആവർത്തിക്കുന്നു. ഇനി വേണ്ടത് നിമിഷപ്രിയയുടെ മോചനമാണ്. ആ മോചനത്തിന് വേണ്ടത് എന്താണ്? അതായത് അവിടെ വധശിക്ഷ റദ്ദാക്കാൻ അല്ലെങ്കിൽ വധശിക്ഷ മരവിപ്പിക്കുന്നു ജൂലൈ 15-ന്, പിന്നീട് വധശിക്ഷ റദ്ദാക്കാൻ ധാരണയാകുന്നു ഇന്നലെ. അതിനുശേഷമാണ് ആ വാർത്ത പുറത്തു വരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ ഇനി വേണ്ടത് അവിടെ മോചനത്തിന്റെ വഴികൾ തുറക്കുക എന്നുള്ളതാണ്. മോചനം ഏത് വഴിയാകണം, അത് ബൈ റോഡ് എന്നുള്ളതല്ല, വഴി എന്നുള്ളത് ഏത് സാധ്യതയാണ് അതിൽ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ളതാണ്. അതിന് നയതന്ത്ര തലത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമാണ്. അവിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ എന്നുള്ളിടത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പല ആളുകളും ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും അടക്കമുള്ള, അതുമാത്രമല്ല നിമിഷപ്രിയയുടെ സേവ് ആക്ഷൻ ഫോറം അടക്കമുള്ള ആളുകൾ വലിയ രൂപത്തിൽ ആത്മാർത്ഥമായി ഇക്കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായി ഇടപെടുന്നുണ്ട്. അക്കാര്യങ്ങളിലൊന്നും ഒരു തർക്കവുമില്ല. അതിനോടൊപ്പം തന്നെ അതിനോടൊപ്പവും അതിന് സമാന്തരമായും കാന്തപുരം മുസ്ലിയാരുടെ ഓഫീസിൽ നിന്നും അദ്ദേഹവുമായി നേരിട്ട് ബന്ധമുള്ള യമനിലെ മതപണ്ഡിതരുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു അക്കാര്യമെല്ലാം വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അത് മുന്നോട്ട് പോകുമ്പോഴാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഇനി ഇക്കാര്യത്തിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യത്തിൽ നയപരമായും നയതന്ത്രപരമായും ഒരു ഇടപെടൽ നടത്തേണ്ടത്. അത് ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ അത് ദിയാധനം കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ, മറ്റൊരു തരത്തിലാണ് മോചനം സാധ്യമാകുന്നതെങ്കിൽ അങ്ങനെ, അതിന് ആ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഉത്തരം ഇനി കിട്ടേണ്ടതുണ്ട്. ആ കുടുംബവുമായി ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്. മോചനം എന്തായാലും സാധ്യമാകും എന്ന് തന്നെയാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസിൽ നിന്ന് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. മോചനം സാധ്യമാകുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നു. അതില്ലാതാക്കാനുള്ള ശ്രമം ആരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നൊരു അഭ്യർത്ഥന കൂടി ഈ വാർത്തയുടെ ഭാഗമായി നൽകേണ്ടതുണ്ട്. കാരണം ഇവിടെ നടക്കുന്ന എല്ലാ ചർച്ചകളെയും ഇവിടെ നൽകുന്ന എല്ലാ എല്ലാ പോസിറ്റീവായിട്ടുള്ള ഗുണപരമായിട്ടുള്ള പ്രതീക്ഷ ഉണർത്തുന്ന വാർത്തകളെയും അവിടെ എത്തിക്കുന്നത് മറ്റൊരു രൂപത്തിലാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ കാണുമ്പോൾ നമ്മൾ കൂടി കാണുന്നുണ്ടത്. അതുകൊണ്ട് ദയവ് ചെയ്ത ആളുകൾ ഇതിനെ മറ്റൊരു രൂപത്തിൽ വ്യാഖ്യാനിക്കാതിരിക്കുക. നിമിഷപ്രിയയുടെ മോചനമാണ് സാധ്യമാകേണ്ടത്. അതിനായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. ഇനി നയതന്ത്ര തലത്തിൽ ഇടപെട്ട് അതിൽ ഒമാൻ വഴിയും ഇറാൻ വഴിയും ഇറാൻ വഴി ഹൂതികൾ വഴിയുള്ള ബന്ധപ്പെടൽ, അവരെ ബന്ധപ്പെട്ട് ആ രൂപത്തിൽ കാര്യങ്ങൾ നീക്കുന്നത് ഇറാൻ വഴിയാണ്. ഒമാൻ വഴി അതിർത്തി കടത്തി കൊണ്ടുവരാനുള്ള ശ്രമം കൂടി, അത് മോചനം സാധ്യമായാൽ, അത് ദിയാധന വഴിയെങ്കിൽ അങ്ങനെ, ദിയാധനം ആ കുടുംബം സ്വീകരിച്ചാൽ അങ്ങനെ, എന്തായാലും ഒമാൻ വഴി അല്ലെങ്കിൽ ഇറാൻ വഴി നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കാൻ, അത് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ ആത്മാർത്ഥമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർച്ച തന്നെയാണ് ഒരുപക്ഷെ ഇപ്പോൾ കാന്തപുരം മുസ്ലിയാരുടെ ഓഫീസിൽ നിന്ന് ഇപ്പോൾ കൂടി പറയുന്നത്, അങ്ങനെ ഒരു വാർത്തയും ഞങ്ങൾ പിൻവലിച്ചിട്ടില്ല, പിൻവലിക്കേണ്ട കാര്യമില്ല. കാരണം അവിടെ മതപരമായിട്ടുള്ള ചർച്ചകൾ അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട് മതപണ്ഡിതരുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിൽ സൂഫി പണ്ഡിതരുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ആ കുടുംബവുമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു തർക്കവുമില്ല. ആ ചർച്ചകൾ നടക്കുമ്പോൾ എന്തിനാണ് ഇത്തരത്തിൽ വാർത്തകൾ വരുന്നത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായും എല്ലാ കോണിലും ഇനി ഉയരേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് അത്തരം വാർത്തകളിലേക്ക് പോകരുത്. ആ ചർച്ചകൾ തുടരട്ടെ, നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകട്ടെ. മോചനം സാധ്യമാകാൻ ഇനി കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് അവിടെ
തീർച്ചയായും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നാണ് ഇനി നിർണായകമായ ഇടപെടലുകൾ വേണ്ടിയത്.